Bigg Boss Malayalam season six live അപ്ഡേഷനിലേക്കാണ്. Big boss ഹൗസിൽ എന്താണ് സംഭവിക്കുന്നത്? ജാസ്മിന് കടുത്ത പനിയാണ്, ഒട്ടും വയ്യ. ഇന്നലെ മുതൽ ജാസ്മിന് പനിയാണ്. ഡോക്ടറൊക്കെ കണ്ട് മരുന്നൊക്കെ കൊടുത്തു. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേക്കാൻ പോലും വയ്യാത്ത ജാസ്മിനെയാണ് എല്ലാവരും കാണുന്നത്. കടുത്ത പനിയും വിറയലും ജാസ്മിനെ വല്ലാതെ അവശയാക്കിയിരിക്കുന്നു. ഇന്നലെ വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന പൂജയെ ഒട്ടും വയ്യാതെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ഇന്നിതാ മറ്റൊരു കണ്ടസ്റ്റന്റ് കൂടി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ജാസ്മിൻ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റാണ്. ഇപ്പോൾ തന്നെ കുറേ നല്ല മത്സരാർത്ഥികളെല്ലാം ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോയിട്ടുണ്ട്. സിബിനും ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നല്ല മത്സരാർത്ഥികളെല്ലാം ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോയാൽ ഇനിയുള്ള ബിഗ് ബോസ് ഹൗസിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് തന്നെ അറിയാം. ജാസ്മിന്റെ ആരോഗ്യസ്ഥിതി അത്ര നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. ശോകമുഖമായ ഒരു ബിഗ് ബോസ് ഹൗസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജാസ്മിൻ എത്രയും പെട്ടെന്ന് തന്നെ ആരോഗ്യമെല്ലാം വീണ്ടെടുത്ത് പഴയതുപോലെ ഗെയിമിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ.